കുറേ പേരെന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പം ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞ പിന്നെയാണ് എല്ലാവരും എന്നോട് ചോദിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, വീട്ടിൽ അവഹേളിക്കുന്നു, അതായത് കളിയാക്കുന്നു, നമ്മുടെ കുടുംബങ്ങളിലെല്ലാം നമ്മളെ കളിയാക്കുന്നു എന്നിങ്ങനെ കുറേ പേര് പറയാറുണ്ട്. ഇപ്പോൾ ഒത്തിരി പേരെന്നോട് പറയാറുണ്ട്, എവിടെയെങ്കിലും വെച്ച് കാണുമ്പോഴൊക്കെ പറയണം ഇതിനെക്കുറിച്ചൊരു വീഡിയോ ഇടാവോ എന്നൊക്കെ. ഞാൻ അതിനെക്കുറിച്ച് കുറേ പുസ്തകങ്ങളൊക്കെ എടുത്തു വെച്ച് വായിച്ച് കുറേ വീഡിയോകളൊക്കെ കണ്ട ശേഷമാണ് ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. നമ്മൾ നിന്ന് കൊടുത്തിട്ടല്ലേ നമ്മളെ കളിയാക്കുന്നത്, നമ്മളും അതിനകത്തൊരു ഉത്തരവാദിയാണ്. എന്തിനാണ് മറ്റുള്ളവർ കളിയാക്കാനും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മളിങ്ങനെ നിന്നു കൊടുക്കുന്നത്? ഞാനപ്പോൾ അവരോട് പറഞ്ഞു, നമ്മളാണ് അതിൻ്റെ ഒരു ഉത്തരവാദി, നമ്മൾ തന്നെയാണ്. ഇനി പലപ്പോഴും പല വീടുകളിലും സംഭവിക്കുന്ന വേറൊരു കാര്യം കൂടെയുണ്ട്. അതായത് നമ്മൾ നല്ല സ്നേഹത്തിലിരിക്കുമ്പോൾ നമ്മുടെ ഭർത്താവിനോടോ അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കളോടോ അല്ലെങ്കിൽ നമ്മുടെ മക്കളോടോ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയും. ഏതെങ്കിലും ഒരു സമയത്തൊരു പ്രശ്നങ്ങളോ കുടുംബത്തിലുണ്ടാകുമ്പോൾ അവർ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എടുത്തിട്ടിട്ട് നമ്മളെ ആക്ഷേപിക്കുന്നതായിട്ടും കണ്ടിട്ടുണ്ട്. അത് ഒത്തിരി കുടുംബങ്ങളിൽ നടക്കുന്ന ഒരു സംഭവമാണ്. കാരണം ഒരാളെ മാനസികമായിട്ട് തകർക്കാൻ ഇതിൽ പരം വേറെ വല്ലതും വേണോ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നമ്മൾ സ്നേഹത്തോടെ ഇരിക്കുമ്പോൾ രഹസ്യമായി പറയുന്ന ഒരു കാര്യം, ഒരു ഭർത്താവും ഭാര്യയുമാണെങ്കിൽ ഭർത്താവ് പറയുന്ന അല്ലെങ്കിൽ ഭാര്യ പറയുന്ന ഒരു കാര്യം ഏതെങ്കിലും ഒരു സമയത്ത് തക്കം കിട്ടുമ്പോൾ എന്തെങ്കിലും ഒരു വഴക്ക്, അമ്മയും അച്ഛനുമായിട്ടോ എന്തെങ്കിലും വഴക്കോ ഭാര്യ ഉണ്ടാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു സമയത്ത് ഉണ്ടാക്കുകയാണെങ്കിൽ, നീ അന്ന് അങ്ങനെ പറഞ്ഞതല്ലേ, നീയല്ലേ അങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ പറയുന്ന ഒരവസ്ഥ ഒന്ന് ഓർത്തു നോക്കിക്കേ. ആ അവസ്ഥയിൽ നമ്മൾ ഉരുകിയില്ലാണ്ടാകുന്ന ഒരവസ്ഥയാണ്. നമുക്ക് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം നമുക്കത് സത്യസന്ധത ഒന്ന് തെളിയിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ. ഞാൻ പറഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല, അത് കള്ളമാകും. പറഞ്ഞു എന്ന് പറയാൻ പറ്റില്ല, അത് അവരെ മോശക്കാരാക്കുന്ന ഒരവസ്ഥയിലേക്ക് ആ സ്ത്രീയാണെങ്കിലും ആ പുരുഷനാണെങ്കിലും വന്നുവിടും. അപ്പോൾ നമ്മളൊരു കാര്യം ചെയ്യണം, നമ്മളോട് പറയരുത് എന്നും പറഞ്ഞ ഒരാളൊരു കാര്യങ്ങൾ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് പറയുക എന്ന് പറയുന്നത് ഏറ്റവും മോശമായ സ്വഭാവമാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്, ഇല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി. ഇപ്പം ഞാനൊരാളോട്, എനിക്കൊരു പ്രിയപ്പെട്ട ഒരാളോട് ഞാനൊരു കാര്യം പറയുകയാണ്, പറയരുത് കേട്ടോ, ഇന്ന കാര്യമാണിത് എന്നും പറഞ്ഞ് ഞാനൊരു രഹസ്യം ഏൽപ്പിച്ചു കഴിഞ്ഞിട്ട് ഏതെങ്കിലും പ്രശ്നത്തിൽ ഞാനും ആ ആളും തമ്മിലൊരു വാക്കുതർക്കം ഉണ്ടാകുമ്പോൾ, നീ അന്നങ്ങനെ പറഞ്ഞതല്ലേ, നീയല്ലേ പറഞ്ഞത്, നീ എന്നിട്ട് പിന്നെ ഇപ്പോൾ ഒഴിഞ്ഞു മാറണേ എന്തുകൊണ്ടാ എന്നിങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു എന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഞാൻ പറഞ്ഞില്ല എന്നും എനിക്ക് പറയാൻ പറ്റില്ല, ഇല്ലേ? അപ്പം നമ്മളെപ്പോഴും ഒരു കാര്യം ചിന്തിക്കണം. നമ്മൾ ഒരാളോടൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ സൂക്ഷിച്ചും കണ്ടേ പറയാവുള്ളൂ. എല്ലാ കാര്യങ്ങളൊന്നും എല്ലാവരോടും പറയണമെന്നൊന്നും ഇല്ല കേട്ടോ. കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ സൂക്ഷിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതൊരു ലോക്കറിലിട്ട് പൂട്ടി വെച്ചേക്കുക, അതൊരിക്കലും നമ്മളോട് കൂടി അങ്ങ് പൊക്കോട്ടെ എന്ന് വെച്ചേക്കുക. അല്ലാണ്ട് എല്ലാ കാര്യങ്ങളൊന്നും എല്ലാവരോടും പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ചിന്തിച്ചു നോക്ക്.
അതുപോലെ കാര്യങ്ങൾ പറയുമ്പോൾ അത് ഭാവിയിലേക്ക് എന്തെങ്കിലും ദൂഷ്യം വരുന്നതാണോ എന്നിങ്ങനെ ചിന്തിച്ചിട്ട് മാത്രമേ പറയാവുള്ളൂ. പല കാര്യങ്ങളും പലരും എടുക്കുന്ന പല രീതിയിലാണ്. ഇപ്പം എൻ്റെ ഭർത്താവിനോട് എനിക്കൊരു മുമ്പ് ഒരാളെ എനിക്ക് ഇഷ്ടമായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഭാവിയിൽ അത് എടുത്തിട്ട് പ്രയോഗിക്കുമെങ്കിൽ അയാളുടെ മനസ്സെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എൻ്റെ ഭർത്താവിൻ്റെ മനസ്സെങ്ങനെയാന്ന്. ഏതെങ്കിലും ഒരു അവസരത്തിൽ അത് വെച്ചായിരിക്കും എന്നെ പിന്നെ കാണുന്നത്, ഇല്ലേ? അപ്പം നമ്മൾ പറയേണ്ട കാര്യങ്ങൾ മാത്രം പറഞ്ഞാൽ മതി. നമ്മുടെ മുൻകാലങ്ങളിലോ നമ്മുടെ കുടുംബത്തിൽ നടന്ന കാര്യങ്ങളോ ഒക്കെ നമ്മളെ കൂടെയുള്ളവരോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോടൊന്നും പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാം ചെന്ന് അബദ്ധത്തിൽ ചാടിയിട്ടുമുണ്ട്. ഒന്നോർക്കുക, നമ്മുടെ ഇപ്പൊ ഭാര്യയുടെ വീട്ടിൽ നടന്ന പ്രശ്നങ്ങൾ അല്ലെ ഭർത്താവിൻ്റെ വീട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങൾ ഏതെങ്കിലും അവസരത്തിൽ ഈ രണ്ടു കൂട്ടരോടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഭാര്യയോടാ പറഞ്ഞെങ്കിൽ അല്ലെ ഭർത്താവിനോട് പറഞ്ഞെങ്കിൽ, അവരേതെങ്കിലും ഒരു അവസരത്തിൽ അവർ മുതലെടുക്കാൻ ശ്രമിക്കും. അത് ഉറപ്പായ കാര്യമാണ്. അവർ അല്ലെങ്കിൽ കൂട്ടുകാരാണെങ്കിലും അവർക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ അവരാദ്യം എടുത്തിരുന്ന ഈ കാര്യമായിരിക്കും, നീ എന്നങ്ങനെ പറഞ്ഞില്ലേ എന്നിങ്ങനെ ചോദിക്കും. നമുക്ക് പറഞ്ഞോ പറഞ്ഞില്ലയോ എന്ന് പിന്നെ പറയാനുള്ള സാഹചര്യമൊന്നും ഉണ്ടാവില്ല. നമ്മൾ ഏതവസരത്തിൽ പറഞ്ഞു എന്നും നമ്മളെ കൊണ്ട് ചോദിക്കില്ല. അപ്പം കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ രഹസ്യമായിട്ട് സൂക്ഷിക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവരോടൊന്നും വിളമ്പിക്കൊണ്ട് നടക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് നമ്മൾ മനസ്സിലാക്കുക. എല്ലാത്തിനും ഒരു രഹസ്യ സ്വഭാവം വേണമെന്നേ. എല്ലാം തുറന്ന പുസ്തകം പോലെ ആയിരിക്കരുത്. എല്ലാവരുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും രഹസ്യങ്ങളുമുണ്ട്. അത് നമ്മൾ ചിന്തിക്കുക. ആരും രഹസ്യങ്ങളൊന്നുമില്ലാത്ത അതേപടി ഇങ്ങനെ നൂലെ കെട്ടിയിറക്കിയൊന്നും ആരും ഈ ലോകത്തിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എല്ലാവർക്കും കാണും. ഈ പറയുന്ന ഭർത്താവിനും കാണും, ഈ പറയുന്ന ഭാര്യയ്ക്കും കാണും, ഈ പറയുന്ന മാതാപിതാക്കൾക്കും കാണും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ. അവരാരും നമ്മളോട് പറയാത്തതാണ്. നമ്മൾ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും ഉണ്ടായിരിക്കുക. അപ്പോൾ പിന്നെ നമ്മളായിട്ട് എന്തിനാ പറയണത്? ഇനി നമുക്ക് അങ്ങനെ വല്ല വിഷമങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ തന്നെ മനസ്സിനോട് പറഞ്ഞ് അതിനെ, അല്ലെങ്കിൽ യൂണിവേഴ്സിനോടോ അല്ലെങ്കിൽ ഭഗവാനോടോ അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്തോ അല്ലെങ്കിൽ അതിനെ നമ്മൾ ഫൊർഗീവ് ചെയ്യാൻ ശ്രമിക്കുക, അതിനെ മറക്കാൻ ശ്രമിക്കുക, അതിനെ മാപ്പ് കൊടുക്കുക, എന്നിട്ട് അങ്ങ് വിടുക. അപ്പം നമ്മുടെ പ്രശ്നങ്ങൾക്ക് കഴിഞ്ഞു പോയ ഈ നിമിഷം വരെയുള്ള കാര്യങ്ങളെ അങ്ങ് വിട്ട് കളഞ്ഞേക്കുക. ഇനി തൊട്ട് മുമ്പോട്ട് ജീവിക്കുന്നതായിട്ട് നമ്മൾ ചിന്തിച്ചാൽ മതി. അതാണ് ഏറ്റവും നല്ല മാർഗം. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ പലതും ചെയ്തു കാണും, അതിനെയൊക്കെ അങ്ങ് വിട്ടിട്ട് ഇനി നമ്മൾ മുന്നോട്ട് ജീവിക്കണം, ഇനി സന്തോഷത്തോടെ ജീവിക്കണം എന്ന് ചിന്തിക്കുക. അല്ലാണ്ട് കഴിഞ്ഞതിനെ പാണ്ട നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, ഒരു കിളിക്ക് ഒരു ചില്ലയിൽ നിന്ന് പറന്നുയരണമെങ്കിൽ ആ കിളി ആ ചില്ലയെ തന്നെ പിടിച്ചോണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ അത് ജന്മകാലത്ത് അത് പറക്കില്ല, അത് ആ കമ്പേ തന്നെ ഇരിക്കുകയുള്ളൂ. അതിന് പറന്നു പോകണമെങ്കിൽ അത് ആ ചില്ല വിട്ടാൽ മാത്രമേ അതിന് പറന്നുയർന്ന് പൊങ്ങിപ്പോകാൻ പറ്റുകയുള്ളൂ. അത് തന്നെയാണ് നമ്മുടെ ജീവിതം. പാസ്റ്റിലുണ്ടായ, കഴിഞ്ഞ കാലത്തുണ്ടായ നമ്മുടെ വിഷമങ്ങളെ നമ്മൾ ആ ചില്ലയാക്കി സങ്കല്പിച്ച് അതേ പിടിച്ച് തൂങ്ങിയിരുന്ന് അതേലോർത്ത് വിഷമിച്ചുകൊണ്ടിരുന്ന ജീവിതത്തിൽ ഒരിക്കൽ പോലും നമുക്കൊരു സുഖം അനുഭവിക്കാൻ പറ്റില്ല, ഒരു സന്തോഷം അനുഭവിക്കാൻ പറ്റില്ല. എത്രയൊക്കെ ചിരിച്ചു കാണിച്ചാലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ സങ്കടം ഇങ്ങനെ കിടക്കുക തന്നെ ചെയ്യും. അത് നമ്മുടെ ജീവിതകാലം മുഴുവൻ നമ്മളെ വേട്ടയാടുകയും ചെയ്യും.
ഒരിക്കലും നമ്മൾ രക്ഷപ്പെടില്ല. അപ്പം നമ്മൾ എന്താ ചെയ്യണ്ടേ? നമ്മളെ അതിനെ വിട്ട് കളയുക. നമ്മൾ വിട്ടിട്ട് നമ്മൾ പറക്കാൻ ശ്രമിക്കുക. ഇനി എന്നെ ബാധിക്കുന്നതല്ല, ഇനി ഞാൻ പുതിയൊരു ജീവിതമാണ് എന്ന്. കുറച്ച് കാലം ഇനി നമുക്ക് കിട്ടുള്ളൂ. കഴിഞ്ഞു പോയതൊക്കെ കഴിഞ്ഞു പോയി. കുറേ കാലങ്ങൾ കടന്നുപോയില്ലേ? എങ്ങാണ്ട് 4000 ആഴ്ചകളോ ഏതാണ്ടൊക്കെ 80 വയസ്സിനുള്ളിൽ കിട്ടുള്ളൂ എന്നൊക്കെയൊക്കെ പറയണേ. അങ്ങനെ എങ്ങാണ്ടൊക്കെ കണക്ക് പറയുന്നത്. ഒന്ന് ചിന്തിച്ച് നോക്ക്. ആ കാലം മുഴുവൻ നമ്മളിങ്ങനെ വിഷമിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിനി എന്ന് ജീവിക്കാനാ? അപ്പം നമ്മളോർക്കുക, കഴിഞ്ഞ കാലത്ത് എന്തെങ്കിലും ദുഃഖങ്ങളുണ്ടെങ്കിൽ ഏത് സൈസാണെങ്കിലും നമ്മളോർത്ത് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒറ്റപ്പെടുത്തൽ, കുറ്റപ്പെടുത്തൽ എല്ലാം ഏതൊക്കെയാണെങ്കിലും അതിനെയൊക്കെ വിട്ട് കളഞ്ഞിട്ട് ഇനി സന്തോഷത്തോടെ നല്ല ഭക്ഷണം കഴിക്കുക, നല്ല വെള്ളം കുടിക്കുക, നല്ല പ്രാക്ടീസ് ചെയ്യുക, എക്സസൈസ് ചെയ്യുക, സന്തോഷത്തോടെ ഇരിക്കുന്ന കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ മനസ്സിനെ തന്നെ മാറ്റിയെടുക്കുക, അതിനെല്ലാം പ്രാർത്ഥനയോടെ ഫൊർഗീവ് ചെയ്യുക, എല്ലാത്തിനും വിട്ട് കളഞ്ഞ് സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക. അതാ വേണ്ടത്. ഇനി ഒരു കാര്യവും നമ്മുടെ തലയിലേക്ക് കയറ്റിയെടുത്ത് നമ്മുടെ മനസ്സിനെ വേദനിപ്പിക്കാനിടുക. നമ്മൾ ഓർത്ത് നോക്കിയാൽ നമ്മൾ ആരെങ്കിലും മനസ്സിനെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കണ ആരായിരിക്കും? ഇപ്പം ഞാനൊരാളോടൊരു മോശം വാക്ക് പറഞ്ഞു, നമ്മൾ ഓർക്കും ആ കേൾക്കണവർക്കായിരിക്കും ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്ന്. അല്ല, ഈ പറയുന്ന നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് എനിക്ക് പറയണ്ടായിരുന്നു, അയ്യോ അങ്ങനെ പറഞ്ഞു പോയല്ലോ, എനിക്ക് സങ്കടമായല്ലോ, ഞാൻ അയാൾ എന്നാ വിചാരിക്കും. നമ്മളൊരു നിസ്സാര കാര്യം പറഞ്ഞാൽ പോലും നമ്മുടെ മനസ്സ് കിടന്ന് വിഷമിക്കില്ലേ? മനസ്സുള്ളവർ കേട്ടോ, ചങ്ക് കല്ലായിട്ടിരിക്കണവർക്ക് ഇതൊന്നും പറഞ്ഞിട്ട് ബാധകമല്ല. ആ മനസ്സുള്ളവർക്കാണെങ്കിൽ അവരിരുന്ന് വിഷമിക്കുക തന്നെ ചെയ്യും. അവരോട് എനിക്ക് പറയണ്ടായിരുന്നു, സോറി എന്ന്. നമ്മൾ മനസ്സുകൊണ്ടാണ്. ഇനി അവരോട് പോയി സോറി പറയാൻ പറ്റിയില്ലേ, നമ്മുടെ മനസ്സുകൊണ്ടെങ്കിലും അവരോട് സോറി പറഞ്ഞേക്കുക. അത് അപ്പം നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ തീർന്ന് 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 പോകും. ഏത് ഒരു കല്ലാണെങ്കിലും ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് അത് തീർന്നു പോകും. നമ്മൾ സോപ്പെടുത്ത് നോക്കി പതഞ്ഞ് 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 അത് തീർന്നു പോകും. അതുപോലെ നമ്മുടെ മനസ്സിനെ കഴുകി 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 ശുദ്ധമാക്കിക്കൊണ്ടിരിക്കണം നമ്മൾ. എങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അപ്പം കഴിഞ്ഞ കാലങ്ങളിൽ പാസ്റ്റിലുണ്ടായിരുന്നു, ഫ്യൂച്ചറിൽ ഇന്നതായിരുന്നു, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇപ്പം തന്നെ ജീവിക്കുക, ഈ പ്രസൻറ്റ് ജീവിക്കുക, അതാ വേണ്ടത്. അല്ലാതെ ഒരു കാലത്തും ജീവിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, ആൾക്കാരുടെ പുറകെ നടന്നിട്ടും കാര്യമില്ല. അതും കൂടെ സത്യസന്ധമായിട്ട് ഞാൻ പറയുകയാണ്, ആരുടെയും കാര്യം, മക്കളുടെ ആണെങ്കിലും ഭർത്താവിൻ്റെ ആണെങ്കിലും അമ്മമാരുടെ ആണെങ്കിലും അച്ഛന്മാരുടെ ആണെങ്കിലും സഹോദരങ്ങളുടെ ആണെങ്കിലും ബന്ധുക്കളുടെ ആണെങ്കിലും പുറകെ നിങ്ങൾ നടന്നുപോയോ, സുഹൃത്തുക്കളുടെ, നിങ്ങളുടെ സമയം പോവുകയുള്ളൂ. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നേ, അപ്പം നമുക്ക് ജീവിക്കാൻ പറ്റും. നമുക്ക് വേണ്ടിയിട്ട് എന്തോരം കാര്യങ്ങൾ ഒരു വീട്ടിൽ ചെയ്യാനുണ്ട്, എന്തോരം കാര്യങ്ങൾ നമുക്ക് വേണ്ടി ചെയ്യാനുള്ള കിടപ്പുണ്ട്. അതൊക്കെ ചെയ്യുക. അപ്പം നമ്മുടെ ജീവിതത്തിൽ സന്തോഷം വന്നു കയറണം നമുക്ക് തന്നെ കാണാൻ പറ്റും. അതിനെ അങ്ങ് എൻജോയ് ചെയ്യുക, അതാണ് വേണ്ടത്. നമുക്കിഷ്ടമുള്ള മറ്റുള്ളവരുടെ ആശയങ്ങളുടെ പുറകെ പോകാണ്ടിരിക്കുക. നമുക്കൊരാശയമുണ്ട്, നമ്മൾ ഇന്ന രീതിയിൽ പോയി രക്ഷപ്പെടും, അല്ലെങ്കിൽ നമ്മൾ ഇന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യണം, എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ഇന്നാണ്. ഇപ്പം ഞാനൊരു ജോലി ചെയ്യുക, എനിക്ക് ഇച്ചിരി സാലറി കുറവാണ് ആ ജോലി, പക്ഷെ ഞാൻ സന്തോഷമുള്ളവളാണെങ്കിൽ എനിക്ക് ആ ജോലി ചെയ്യണതിന് കുഴപ്പമില്ലല്ലോ.
അതല്ല, എനിക്കൊരു 60,000 70,000 രൂപ സാലറി കിട്ടുന്ന വലിയ ജോലിയാണ് ഉള്ളത്. അതിലെനിക്ക് ഒരു സമാധാനം ഇല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലി ചെയ്തിട്ട് എന്താ എനിക്ക് കിട്ടുന്നത്? എൻ്റെ സമാധാനം ഉള്ളതും കൂടെ പോയിക്കൊണ്ടിരിക്കുകയുള്ളൂ. എനിക്ക് കണ്ട രോഗങ്ങൾ വന്നു കൂടുകയുള്ളൂ. ഒരു സമാധാനം, നിങ്ങൾ ഓർത്ത് നോക്കിയേ, സമാധാനം ഇല്ലാത്തവർക്ക് വരുന്നതാണ് മുടി കൊഴിച്ചിൽ, പിന്നെ ടെൻഷൻ അടിക്കൽ, സ്ട്രെസ് അനുഭവിക്കൽ, കാലുവേദന, മുട്ടുവേദന, ഷുഗർ എന്ന് വേണ്ട എല്ലാ സൈസ് രോഗങ്ങളും ഇവർക്ക് കയറി പിടിക്കും. കാരണം ഇവർക്ക് ചിന്തിച്ച് ചിന്തിച്ച് ഇവർ കൂട്ടും. ഇതൊക്കെ അനുഭവിച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ്. നമ്മളിങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളൊക്കെ നിർത്തുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്ക് സമാധാനത്തോടെ സന്തോഷത്തോടെ ജീവിക്കാം. അതല്ലെങ്കിലുണ്ടല്ലോ ഒരു നിമിഷവും നമ്മൾ ജീവിക്കുകയില്ല, നമ്മുടെ ജീവിതം കട്ടപ്പുകയായിട്ട് ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയുള്ളൂ. ഉറപ്പായ കാര്യമാണ്. അപ്പം ആരുടെയെങ്കിലും പുറകെ പോയി സമയം കളയണ്ട, അവനവന് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കുക, അവനവൻ്റെ കാര്യങ്ങൾ നോക്കുക, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കുക, നമുക്ക് വേണ്ടി ജീവിക്കുക. എല്ലാവർക്കും അതിൻ്റേതായ സ്പേസ് കൊടുത്തിട്ട് അവർ അവരുടേതായ ജീവിതം ജീവിക്കട്ടേന്നേ. അവർ ചെയ്യുന്ന കാര്യങ്ങൾ തെറ്റുണ്ടെങ്കിൽ മാത്രം നമ്മൾ പറഞ്ഞു കൊടുത്താൽ മതി, പറഞ്ഞു കൊടുക്കുക. നമുക്ക് ആരുടെ ഉള്ളിൽ കയറി നിന്ന് അവരെ ശരിയാക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരാളൊരു തെറ്റ് ചെയ്തു എന്ന് വിചാരിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്. ഇപ്പം ഞാനൊരു തെറ്റ് ചെയ്തെങ്കിൽ എനിക്ക് മാത്രമേ അത് തിരുത്താൻ പറ്റുള്ളൂ, ഞാൻ വിചാരിക്കണം. ഇപ്പം ഒരാളൊരു മദ്യപാനിയാന്ന് വെച്ചാൽ അയാൾ തീരുമാനിക്കണം അയാൾ മദ്യപാനം നിർത്തണോ നിർത്തണ്ടയോ എന്ന്. അല്ലാണ്ട് നമ്മളിരുന്ന് എന്തോരം പറഞ്ഞാലും അയാളത് ചെയ്യില്ല. അയാൾ അതിൻ്റെ പോസിറ്റീവ് വശം നമ്മളോടിങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കും. അവരെ ആര് തെറ്റ് ചെയ്യണവരെ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, അവരെ തിരുത്താൻ നിങ്ങൾക്കൊന്ന് സാധിക്കുമോ? ഒരു മനുഷ്യൻ തിരുത്താൻ സാധിക്കില്ല. അവരതിൻ്റെ നമ്മൾ പറയണതിൻ്റെ പോസിറ്റീവ് വശം നമ്മളോടിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതാ അങ്ങനെയായിരുന്നു, പിന്നെ എന്നെ ഞാനങ്ങനെയൊന്നും ചെയ്തില്ല, ഞാനിങ്ങനെ. അവർ സമ്മതിക്കണ പ്രസ്ഥാനമില്ല. പിന്നെ നമ്മൾ ആരോടായി പറയണത്? നമ്മളെന്തിനാ പറഞ്ഞ് സമയം കളയണത്? നമ്മുടെ വായിൽ വെള്ളം പറ്റിക്കാതെ ആ സമയത്ത് നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് നമ്മുടെ ആരോഗ്യം നോക്കിയിരിക്കാൻ ശ്രമിക്കാൻ പറ്റില്ലേ? അതാ വേണ്ടത്. അപ്പം നമ്മളൊന്ന് ചിന്തിക്കുക, നമുക്ക് ആരെയും നന്നാക്കാൻ സാധിക്കില്ല. എല്ലാവരും സ്വയം നന്നാകാൻ ശ്രമിച്ചാൽ മാത്രമേ അത് ഒരു പരിധി വരെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ആദ്യമേ നമ്മൾ പറഞ്ഞു കൊടുക്കണം, ഇത് ശരിയല്ല എന്ന് പറഞ്ഞു കൊടുക്കണം. പിന്നെയും ആ വഴി ഒരു വഴി ഒന്നടിച്ചു, രണ്ടടിച്ചു, മൂന്നടിച്ചു, പിന്നെ ആ വഴി തന്നെ പോകുമെങ്കിൽ അടിച്ച വഴി അങ്ങ് വിട്ടേക്കുക, അത്ര തന്നെ. അതാണ് ആ പണ്ട് കാരണവന്മാർ പറയില്ലേ, പോയ വഴി അടിച്ച വഴി പോയില്ലേ പോയ വഴി അടിച്ചേക്കുക. അതാണ് അത് സത്യമാണ്. പണ്ട് കാലം തൊട്ടുള്ളതാണ് ഈ കാര്യങ്ങളൊക്കെ. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ പണ്ട് കാലത്തുള്ളവർ ഈ കാര്യങ്ങളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നിപ്പം നമ്മൾ ഈ സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഏതെങ്കിലും മീഡിയകളൊക്കെ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ വിവരങ്ങളൊക്കെ അറിയുന്നത്, ഇന്ന രീതിയിലൊക്കെ നാട്ടിൽ നടക്കുന്നുണ്ടെന്ന്. പണ്ടും ഇതൊക്കെ ഉണ്ട്, ഇതൊന്നും ഇല്ലായ്കയൊന്നുമില്ല. പണ്ട് കാലത്തും പണ്ട് കല്യാണം കഴിക്കാതെ നടന്ന എത്രയോ കാരണവന്മാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്താ അവർക്കൊക്കെ പ്രേമനൈരാശ്യമായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഇന്നും അത് തന്നെയല്ലേ ആവർത്തിക്കുന്നത്. പണ്ട് കാലത്ത് കടബാധ്യതകളുണ്ട്, വീടും കുടുംബമൊക്കെ ഇട്ടെറിഞ്ഞ് ഓരോ മലയിലേക്കൊക്കെ കയറി പോകുന്ന ആൾക്കാരുണ്ടായിരുന്നു. എന്തുകൊണ്ടാ? അത് അന്നുമുണ്ട് ഇന്നും ഉണ്ട്. അതൊക്കെ ഒന്നിനും ഒരു മാറ്റമില്ല. പണ്ടെന്ന് വെച്ചാൽ പിന്നെ ഒരു കാര്യം വെച്ചാൽ ഏക്കർ കണക്കിന് ഭൂസ്വത്തുക്കൾ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചുകൊണ്ടിരുന്നു. ഈ കഷ്ടപ്പാടും ദുരിതവുമായിട്ട് അവർക്ക് വേറൊന്നിനും സമയമില്ലാതെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടുണ്ട്. എന്നുവെച്ചാൽ ആ ഭാവി തലമുറയിലെ പിള്ളേർ അതൊക്കെ വിറ്റെടുത്താണെങ്കിലും ജീവിച്ചിട്ടുണ്ട്.
അടുത്ത തലമുറ കുറേ വെട്ടിപ്പിടിച്ചും കുത്തിപ്പിടിച്ചും ഒക്കെ ഉണ്ടാക്കിയിട്ടില്ലേ, കയ്യേറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതൊക്കെ അനുഭവിച്ചു പോകുന്നുണ്ട്. അതാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല. ഇതൊന്നിനും ഒരു മാറ്റമൊന്നുമില്ല. പണ്ട് കാലം തൊട്ട് സംബന്ധത്തിന് നടക്കുന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? ഇതെല്ലാം അവിഹിതവും അഹിതവും അല്ലാത്തതും ഈ ഹിതവും ഒക്കെ അന്നും ഇന്നും ഒക്കെ ഉള്ള സാധനങ്ങൾ തന്നെയാണ്. അപ്പം ഇന്നിതിപ്പം നമ്മൾ പുറം ലോകം അറിയുന്നു. ഇന്നിപ്പം മീഡിയകളും ക്യാമറകളും ഫോണുകളും ഒക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർ എവിടുന്നെങ്കിലുമൊക്കെ വീഡിയോ ഒക്കെ എടുത്തൊക്കെ ഇട്ട് തരും. എങ്ങനെയെങ്കിലുമൊക്കെ അറിഞ്ഞു. പണ്ടറിയൂയില്ല. പണ്ടെങ്ങനെ അറിയാൻ മാർഗം? ഒരാൾ എങ്ങോട്ട് കോയമ്പത്തൂർക്ക് പോയ, നമ്മളേതോ ഇന്നസെൻറ്റിൻ്റെ ഒരു സിനിമയ്ക്കകത്തല്ലേ കണ്ടേ, മറ്റേ ഇന്നസെൻറ്റ് KPSC ലളിതനെ കല്യാണം കഴിച്ചോണ്ട് രണ്ട് മക്കളുമായിട്ട് വരുന്നേ, മറ്റേ ജയറാമൊക്കെ ഉള്ളൊരു സിനിമ, ആ പേര് മറന്നുപോയിട്ടോ, എനിക്ക് മറവി കൂടുതലാന്ന് തോന്നുന്നു. അപ്പോൾ ആ സിനിമയ്ക്കകത്ത് പോലെ എവിടെയെങ്കിലുമൊക്കെ പോയി സംബന്ധം ഉണ്ടെങ്കിൽ ഭാര്യയും മക്കളുമൊക്കെ ആയിട്ട് വരുമ്പോഴാണ് അറിയുള്ളൂ. പിള്ളേരൊക്കെ കെട്ടിക്കാറാകുമ്പോൾ കൊണ്ടുവരുമ്പോഴാണ് നമ്മൾ അറിഞ്ഞുകൊണ്ടിരുന്നത്. ചിലപ്പോൾ അതും അറിയില്ല, അവരവിടെ വളർന്നു പോകും, നാട്ടിൽ വേറെ ഭാര്യയും മക്കളുമൊക്കെയാണ്. ഇതൊക്കെ ഇന്ന് അന്നൊക്കെ ഉള്ളതാണ്. അതൊന്നും ഓർത്ത് ആരും ടെൻഷൻ അടിക്കണ്ട. കാരണം മനുഷ്യൻ്റെ നേച്ചർ അങ്ങനെയാണ്. എന്തും ചെയ്യാൻ മനുഷ്യന് മടിയില്ല. മനുഷ്യൻ ആരെയും പറ്റിക്കാനും വെട്ടിക്കാനും തട്ടിക്കാനും ഒന്നും ഒരു മടിയില്ലാത്ത ആൾക്കാരാണ് മനുഷ്യൻ. ഏത് രൂപത്തിൽ വേണം അവനവൻ്റെ കാര്യം നോക്കുക, ജീവിക്കാൻ, അവനവൻ്റെ കേസ് വീർപ്പിക്കാൻ എല്ലാവർക്കും മിടുക്കരാ. അപ്പോൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. സത്യസന്ധരായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ കർമ്മ എന്ന് പറയുന്ന സാധനം കുറച്ച് കാലം കഴിയുമ്പോൾ കട്ടിക്കാലെ കിടക്കുമ്പോൾ ഓർമ്മ വരും, ചെയ്ത് തെറ്റാണല്ലോ എന്ന്. പലരും ഉണ്ട് ഈ നാല് കാലം മറിച്ച് കട്ടിലേൽ അനങ്ങാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാണ്ടൊക്കെ കിടക്കണവരുണ്ടല്ലോ. നല്ലതൊന്നും ചെയ്തവരൊന്നും ആയിരിക്കില്ല. ജീവിതത്തിൽ ദുരിതങ്ങളും കുടുംബത്തിന് ചെയ്തവർ തന്നെയാണ് ഈ കട്ടിലേ കിടക്കണവർ. സത്യമായ കാര്യമാണ്. ചിലപ്പം ഞാൻ പറഞ്ഞു പോണത് ഇങ്ങനെ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കറിയാവുന്ന ഒത്തിരി പേരുണ്ട് കിടന്ന കിടപ്പ് കിടക്കുന്നവർ. കാരണം അവരവരുടെ മക്കൾക്കും അവരുടെ ഭാര്യമാർക്കൊക്കെ ദുരിതങ്ങൾ മാത്രം കൊടുത്ത ചില അച്ഛന്മാർ കിടക്കുന്നുണ്ട്. ചില അമ്മമാരും ഉണ്ട്, അമ്മായിമ്മ പോര് കുത്തി കുടുംബം നശിപ്പിച്ച അമ്മായിമ്മമാരുണ്ട്. എന്നിട്ട് അവരെ പിന്നെ നോക്കണില്ല നോക്കണില്ല എന്ന് പറയും. എങ്ങനെ നോക്കും? ഒന്ന് ഓർത്തു നോക്കി. ഇവർ ചെയ്ത കൂട്ടിയേക്കണ കർമ്മത്തിന്റെ ഫലങ്ങൾ അവരനുഭവിക്കാണ്ട് അവർ ഈ ലോകത്തുനിന്ന് പോവില്ല. നല്ലത് ചെയ്യണവരെന്നാ പെട്ടെന്ന് ഏതെങ്കിലും അസുഖങ്ങൾ വന്നൊക്കെ അങ്ങ് പോയി ലോകത്തുനിന്ന്, അത്രയേ ഉള്ളൂ. ഇതിപ്പോൾ പറയാതിരിക്കാൻ വയ്യാത്തതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പം നല്ലത് ചെയ്യുക, നമുക്ക് ഈ കൊച്ചു ജീവിതത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുക. ഇതിനൊക്കെ എതിരഭിപ്രായങ്ങൾ ആൾക്കാർക്ക് കാണും കേട്ടോ. ഇപ്പം ഒരുമാതിരി ഒരു 10, 45, 50 വയസ്സായവരൊക്കെ എന്നെ 50 ഒക്കെ വയസ്സായവർ, അതിന് കൂടുതലുള്ളവരൊക്കെ പറയും അങ്ങനെയൊന്നും അല്ല പറയണ്ടതെന്നൊക്കെ പറയും. പക്ഷേ സത്യസന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഇതൊക്കെയാണ് പറയേണ്ടത്. സത്യസന്ധമായ കാര്യമാണ്. നമ്മൾ നല്ലത് ചെയ്യുക, നമ്മുടെ മക്കളോടാണെങ്കിലും ഭർത്താവിനോട് നല്ലത് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുക. നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് കാലം ജീവിക്കുക. ഇനി എന്നാണേലും ജീവിച്ച അത്രയും കുഞ്ഞു പിള്ളേർക്ക് മാത്രമേ കുറച്ച് ജീവിച്ചേ കൂടുതൽ ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് എൻ്റെ പ്രായമുള്ളവർക്കൊന്നും ഇനി അങ്ങോട്ടങ്ങോട്ട് കാലങ്ങളോളം കിടക്കും ഈ ജീവിച്ച അത്രയും കാലമൊന്നും ജീവിക്കാൻ പറ്റില്ല. അപ്പം ഉള്ള കാലം സന്തോഷത്തോടെ ഇരിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്കൊന്നും ഒരു ഉപദ്രവം ചെയ്യാതെ ജീവിക്കാൻ ശ്രമിക്കുക, അതാണ് വേണ്ടത് കേട്ടോ. അപ്പം എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണോ എന്ന് ചിന്തിച്ച് നോക്കിക്കേ.
തെറ്റാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ഇട്ടോന്നേ, ഒരു കുഴപ്പമില്ല. ഞാൻ എന്നും വീഡിയോ ആയിട്ട് വരുന്നതല്ലേ. അപ്പോൾ എൻ്റെ പഴയ വീഡിയോകളൊക്കെ കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം കേട്ടോ.